Praise the Lord. ദൈവനാമം മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നമുക്കായി തീരുവാൻ ദൈവം തന്ന നല്ല കൃപകളെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം രണ്ടാം വാക്യം. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. പ്രീതി മക്കളെ, നമ്മെ പേർ ചൊല്ലി വിളിക്കുകയും നമ്മെ വീണ്ടെടുക്കുകയും ചെയ്ത ദൈവം ഹാലേലുയ എല്ലായ്പ്പോഴും നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഹാലേലുയ. ഈ വാക്യം പറയുവാൻ ഹാലേലുയ ദൈവമായ കർത്താവിന് മാത്രമേ കഴിയുകയുള്ളൂ. പ്രിയ ദൈവമക്കളെ, ഹാലേലുയ, നമ്മെ കരുതുന്ന ദൈവം, നമ്മെ സൃഷ്ടിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്ത ദൈവം, നാം കഷ്ടതയിലും പ്രയാസങ്ങളിലൂടെ കടക്കുമ്പോൾ ദൈവം നമ്മോട് കൂടെയുള്ളതിനാൽ നാം നശിച്ചു പോകുകയില്ല. ഹല്ലേലൂയ. നോക്കൂ, മർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ നാം നോക്കുമ്പോൾ നമുക്കറിയാം, ശിഷ്യന്മാർ തണ്ടുവലിച്ച് ഹല്ലേലൂയ കുഴഞ്ഞവരെ കൊണ്ട് ഇനി സാധിക്കുകയില്ല, ഞങ്ങൾ മരിക്കാറായിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അവരുടെ അടുക്കലേക്ക് യേശു ചെല്ലുന്നത്. ഹല്ലേലൂയ. അവിടെ നാൽപ്പത്തഞ്ചാം വാക്യം മുതൽ പറയുന്നുണ്ട്, ഞാൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ തൻ്റെ ശിഷ്യന്മാരെ ഉടനെ പടക് കയറി അക്കരെ ബെത്സയിദയ്ക്ക് നേരെ മുന്നോട്ട് പോകുവാൻ നിർബന്ധിച്ചു. അവരെ പറഞ്ഞയച്ചു വിട്ട ശേഷം താൻ പ്രാർത്ഥിപ്പാൻ മലയിൽ പോയി. വൈകുന്നേരമായപ്പോൾ പടക് കടലിന്റെ നടുവിലും താൻ ഏകനായി കരയിലുമായിരുന്നു. കാറ്റ് പ്രതികൂലമാകൊണ്ട് അവർ തണ്ടുവലിച്ചു വലയുന്നത് അവൻ കണ്ടു. ഏകദേശം രാത്രി നാലാം യാമത്തിൽ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ ചെന്ന് അവരെ കടന്നു പോകുവാൻ ഭാവിച്ചു. അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ഭൂതമെന്നെ അവർ നിരൂപിച്ച് നിലവിളിച്ചു. എല്ലാവരും അവനെ കണ്ട് ഭ്രമിച്ചിരുന്നു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യപ്പെടുവീൻ, ഞാൻ തന്നെയാകുന്നു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. പിന്നെ അവൻ അവരുടെ അടുക്കൽ ചെന്ന് പടകിൽ കയറി കാറ്റമർന്നു. അവർ ഉള്ളിൽ അത്യന്തം ഭ്രമിച്ചാശ്ചര്യപ്പെട്ടു. പ്രീതി മക്കളെ, പലപ്പോഴും ജീവിതത്തിൽ ഭയപ്പെടുത്തുന്ന അവസ്ഥകൾ കടന്നു വരുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ അടുക്കലേക്ക് വന്ന് പറയും, ഭയപ്പെടേണ്ട, നിങ്ങൾ ധൈര്യമുള്ളവരായിരിപ്പിൻ. ഹാലലുയ. ഇവിടെ നോക്കൂ, ശിഷ്യന്മാർ തണ്ടുവലിച്ച് കുഴഞ്ഞ് ഹാലലുയ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന യേശുപ്പച്ചൻ രാത്രി നാലാം യാമത്തിൽ അവരുടെ അടുക്കലേക്ക് വരികയാണ്. ഹാലലുയ. നമ്മെ കൈവിടാത്ത നല്ലൊരു പിതാവ് നമ്മോട് കൂടെയുണ്ട്. പ്രീതി മക്കളെ, ഹല്ലേലൂയ, എത്ര പ്രതികൂലമായിട്ടുള്ള അവസ്ഥകൾ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും നാം തളർന്നു പോകരുത്. ഹാലലുയ.
നമ്മുടെ ജീവിതത്തിന്റെ പ്രതികൂല അവസ്ഥകൾ ഏറി വരുമ്പോൾ നാം താറുമാറായി ഇനി മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് നമ്മുടെ അടുക്കലേക്ക് നമ്മുടെ കർത്താവ് വരുന്നത്. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, നമ്മെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശിഷ്യന്മാർ അവിടെ തണ്ടുവലിച്ച് കുഴയുന്നതെല്ലാം യേശു അപ്പച്ചൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിലവുകളെ ദൂരത്ത് നിന്ന് അറിയുന്ന നല്ല പിതാവ് നമ്മോട് കൂടെയുണ്ട്. പ്രിയ മക്കളെ, തക്ക സമയത്താണ് നമുക്ക് വഴി ഒരുക്കി തരുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പറഞ്ഞത്, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. പലപ്പോഴും വെള്ളവും തീയൊക്കെ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഭാരങ്ങൾ ഏറി വരും, പ്രയാസങ്ങൾ ഏറി വരും, എങ്ങനെ മുന്നോട്ട് പോകുന്നു ഭാരപ്പെടും. പക്ഷേ ഇവിടെ പറയാണ്, നിങ്ങൾ ധൈര്യത്തോടിരിപ്പീൻ, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അനു അനുഗ്രഹിക്കപ്പെട്ട ദൈവിക വചനങ്ങളാണ് നമ്മെ ഓരോരുത്തരെയും നിലനിർത്തുന്നത്, നമ്മെ ഓരോരുത്തരെയും വഴി നടത്തുന്നത്. ഹല്ലേലൂയ. ഇവിടെ ഹല്ലേലൂയ ശിഷ്യന്മാർ തണ്ടുവലിച്ച് കുഴയുമ്പോൾ കർത്താവപ്പച്ചൻ കണ്ടുകൊണ്ടിരിക്കുന്ന അപ്പച്ചൻ അടുത്തേക്ക് വരുന്നു. പലപ്പോഴും നമ്മുടെ അപ്പച്ചനെ നമുക്ക് കാണുവാൻ കഴിയില്ല. നമ്മുടെ അടുത്തേക്ക് വന്ന് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നടത്തിത്തരും. പ്രിയ മക്കളെ, നമ്മുടെ കണ്ണുകൾ പലപ്പോഴും കുരുടായിരിക്കുന്ന അനുഭവം, നമുക്കൊന്നും കഴിയത്തില്ലെന്ന ഭാരത്തോടിരിക്കുമ്പോൾ യേശു അപ്പച്ചൻ നമ്മുടെ അടുക്കലേക്ക് വരും. ഹല്ലേലൂയ. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മെ കൈവിടാത്ത നല്ല പിതാവ് ദൈവമായ യഹോവ നമ്മോട് കൂടെ എപ്പോഴുമുണ്ട്. നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ അറുപത്തിയാറിന്റെ പന്ത്രണ്ടിൽ പറയുന്നു, നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു, എങ്കിലും എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. ഹല്ലേലൂയ. വെള്ളത്തിന്റെ അനുഭവം, തീയുടെ അനുഭവം എന്തെല്ലാം ജീവിതത്തിൽ തലയ്ക്കുമീതെ കവിഞ്ഞു വരുമ്പോഴും പ്രിയ മക്കളെ, നമ്മെ സമൃദ്ധിയിലേക്ക് നയിക്കുന്ന നല്ലൊരു പിതാവാണ് നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. Praise the Lord. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിന്റെ മൂന്നിൽ പറയുന്നുണ്ട്, അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. ഹല്ലേലൂയ. എങ്ങനെയുള്ളവരെയാണ് ഈ നാശകരമായ മഹാമാരിയിൽ നിന്നും വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും വിടുവിക്കുന്നതെന്ന് നാം ഒന്ന് ഓർത്തു നോക്കണം പ്രീതി മക്കളെ. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൽ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവരെയാണ് ഹല്ലേലൂയ കർത്താവ് പച്ചൻ വിടുവിച്ച് കാത്തുകൊള്ളുന്നത്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നവരായി ഈ ദിവസങ്ങൾ നമുക്കായിത്തീരാൻ പ്രീതി മക്കളെ. അനേക ദൈവദാസന്മാർ പലവിധമായ പീഡനങ്ങളിലൂടെ കഴി കടന്നു പോകുമ്പോൾ നാം സുരക്ഷിതരായെന്ന് വിചാരിച്ചിരിക്കരുത്. നമുക്കും പലവിധമായ വിഷമതകൾ കടന്നു വരാം. പക്ഷേ നമ്മോട് കൂടെ അപ്പച്ചനുണ്ട്. പ്രീതി മക്കളെ, ഈ ദിവസങ്ങൾ വിശ്വാസത്തിൽ നമുക്ക് മുന്നേറാം. ഹല്ലേലൂയ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നമുക്ക് നോക്കുമ്പോൾ അറിയാം അറിയാം അതിന്റെ മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഹല്ലേലൂയ, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കൈ നിന്നും വിടുവിക്കും. ഹല്ലേലൂയ. ഞാൻ പറയാതെ തന്നെ അറിയാം, ശദ്രക് മേശക് അബേദ്നെഗോ എന്ന ഹല്ലേലൂയ. മൂന്ന് ഹല്ലേലൂയ യഹൂദ ബാലന്മാരെ തീയിലിടുന്ന അനുഭവം. Praise the Lord. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ഇവർക്ക് ഹല്ലേലൂയ തീയിലിടുന്ന അനുഭവം വന്നാൽ ഇവരെന്താണ്? യഹോവയിലാണ് ആശ്രയം വെച്ചിരുന്നത്. ഹല്ലേലൂയ. നോക്കൂ, അവർ പറയാണ്, രാജാവിന്റെ കൈ നിന്ന് ഹല്ലേലൂയ ഞങ്ങളെ വിടുവിക്കും. യഹൂദ ബാലന്മാരായ ഇവർക്ക് ഹല്ലേലൂയ തങ്ങളുടെ ദൈവമായ യഹോവയിൽ സമർപ്പിക്കപ്പെട്ടത് ആയതുകൊണ്ട് തികഞ്ഞ പ്രത്യാശയും വിശ്വാസവും ഇവർക്കുണ്ടായിരുന്നു. ഹല്ലേലൂയ. സങ്കീർത്തനം നാൽപ്പത്തി ആറിന്റെ ഒന്നിൽ കാണാം, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ഏത് പ്രതികൂലത്തെയും അഭിമുഖീകരിക്കുവാനുള്ള ശക്തി ഹല്ലേലൂയ ദൈവ മക്കൾക്ക് ദൈവം തന്നിട്ടുണ്ട്. പ്രിയ മക്കളെ, ജീവിതത്തിൽ കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോൾ ദൈവം നമ്മുടെ സങ്കേതവും യഥാർത്ഥമായ സുരക്ഷിതത്വവുമാണ്. Hallelujah. Praise the Lord, praise the Lord. പ്രിയ മക്കളെ, യഹൂദ ബാലന്മാരെ തീയുടെ നടുവിൽ നിന്ന് സംരക്ഷിച്ച ദൈവം ഹല്ലേലൂയ, എരിയുന്ന തീച്ചൂളയിൽ നിന്ന് സംരക്ഷിച്ച ദൈവം തീയിൽ കൂടി കടന്നു പോകുമ്പോഴും ഹല്ലേലൂയ തീയുടെ അവസ്ഥയിൽ വെന്തുരുകുന്ന അവസ്ഥയിലും യേശുപ്പച്ചൻ അവരുടെ അടുക്കലേക്ക് കടന്നു വരും. ഹല്ലേലൂയ. സങ്കീർത്തനം അമ്പത്തി ആറിന്റെ നാലിൽ പറയുന്നുണ്ട്, ഞാൻ ദൈവത്തിൽ അവന്റെ വചനത്തെ പുകഴും, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. ഭയത്തിന്റെയും കഷ്ടത്തിന്റെയും നടുവിൽ ആ സമയങ്ങളിൽ തൻ്റെ നീതിയുള്ള കൽപ്പനകൾക്കായി നാം ദൈവത്തെ സ്തുതിക്കണം. പ്രിയ മക്കളെ, നാം ദൈവത്തിലും ദൈവത്തിന്റെ എഴുതപ്പെട്ട വചനത്തിലും നമ്മുടെ സഹായകനും വീണ്ടെടുപ്പുകാരനുമായി തീരും. ഹല്ലേലൂയ. ദൈവം നമുക്ക് അനുകൂലമാണ്. അതുകൊണ്ടാണ് വെള്ളവും തീയും എന്തു തന്നെയായാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. പ്രിയ മക്കളെ, ഇന്ന് വചനം കേൾക്കുന്ന ജീവിതമേ, നിങ്ങൾ ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്നുവോ കർത്താവ് കാണുന്നുണ്ട്. ഹല്ലേലൂയ. നമ്മെ ദൂരത്ത് നിന്ന് അറിയുന്ന അപ്പച്ചനാണ്. തക്ക സമയങ്ങളാണ്. ഹല്ലേലൂയ. ഇവിടെ ശിഷ്യന്മാർ കുഴഞ്ഞു, ഇനി ഞങ്ങളെ കൊണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് അവർ കഷ്ടത്തിലായി, അവർ പ്രയാസത്തിലായി. ഹല്ലേലൂയ. നാഥാ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവരുടെ അടുക്കലേക്കാണ് കർത്താവ് അപ്പച്ചൻ വരുന്നത്. നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്താണ്? ഹല്ലേലൂയ. പലപ്പോഴും ദൈവത്തിൽ ഹല്ലേലൂയ ആശ്രയം വെച്ച് ഉറച്ചു നിൽക്കുന്ന ഒരു ദൈവഭക്തന് ഹല്ലേലൂയ ചാഞ്ഞു പോകുവാൻ, ഹല്ലേലൂയ ഉലഞ്ഞു പോകുവാൻ ഇടയാകുന്നുണ്ട്. പ്രിയ മക്കളെ, ഭയപ്പെടേണ്ട, കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഏത് പ്രതികൂല അവസ്ഥയിലും നമ്മോട് കൂടെയുള്ള അപ്പച്ചനിൽ നമുക്ക് ആശ്രയം വെക്കാം. അതുകൊണ്ടാണ് പറഞ്ഞത് വെള്ളത്തിന്റെ അനുഭവം ഹല്ലേലൂയ, നദികളുടെ അനുഭവം ഹല്ലേലൂയ, എന്തൊക്കെ കടന്ന് വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഹല്ലേലൂയ നമ്മോട് കൂടെ ഇരിക്കുന്ന അപ്പച്ചൻ നദികളിൽ കൂടി കടക്കുമ്പോൾ ഹല്ലേലൂയ അത് നമ്മുടെ മീതെ കവിയുവാൻ കർത്താവ് അനുവദിക്കുകയില്ല. പ്രിയ മക്കളെ, എന്തുകൊണ്ടാണ്? കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. തീയിൽ കൂടി കടന്നു പോകാൻ അഗ്നിജ്വാല ദഹിപ്പിക്കാതെ, നമുക്ക് മോശയൊക്കെ അറിയാമല്ലോ പ്രിയ മക്കളെ, അഗ്നിജ്വാലയുടെ നടുവിൽ നിന്ന് ഹല്ലേലൂയ ദൈവം പ്രത്യക്ഷപ്പെട്ടു. ഹല്ലേലൂയ. മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടതുപോലെ നമ്മുടെയും ദൈവം നമ്മോട് കൂടെ ഇരുന്ന് ഏത് അനുഭവ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നുവോ കർത്താവ് നമ്മെ കാത്തു പരിപാലിക്കും. വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. പരിശുദ്ധ ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ ഓരോ മക്കളോടും കൂടെ ഇരിക്കണമേ.
ഏതെല്ലാം അവസ്ഥയാണോ കർത്താവ് അപ്പച്ചൻ അറിയുന്നുണ്ടല്ലോ. എല്ലാത്തിന്മേലും ദൈവത്തിന്റെ കരം പ്രവർത്തിക്കണമേ. അന്ത്യം വരെയും വിശ്വസ്തയോട് നിൽക്കുവാൻ എല്ലാവർക്കും ഇടയാക്കണം കർത്താവേ. അപ്പച്ചന്റെ കരങ്ങളത്തെ നീ വർഷം ഹല്ലേലൂയ എല്ലാവരും ദൈവം അനുഗ്രഹിച്ച് നയിക്കണമേ. വിഷയത്തിന്മേൽ ദൈവം പ്രവർത്തിക്കണം കർത്താവേ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah.